ഇത് ഏത് വർഷത്തെ റിപ്പോർട്ടാ ഇവർ അയച്ചേക്കണേ? ഇത് എത്ര പ്രാവശ്യം പറഞ്ഞാലും ഇവർക്ക് മനസ്സിലാവില്ലല്ലോ. ലക്കി, ഇവളിതെവിടെ പോയി? ജിൻഡോ, ലക്കിയെ കണ്ടുവോ?
എന്താ വാഷ്റൂമിലേക്ക് പോകണുണ്ട്.
പിന്നെന്താ? ഏയ് അതിനെന്താ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ ശരി, ഞാൻ വിളിക്കാം, വെക്കട്ടെ.
2 3. നീ ഇത് നോക്കിയേ, നമ്മുടെ ഫിനാൻസ് ടീം അയച്ചേക്കണ റിപ്പോർട്ടാ. ഇത് വെച്ചെങ്ങാനും ഞാനൊരു പ്രസന്റേഷൻ കൊടുത്താൽ MD എന്നെ ചവിട്ടി പുറത്താക്കും. എന്തു പറ്റിയടി, നീ എന്ത് ഡള്ളായിട്ടിരിക്കണേ?
അതോ ഭയങ്കര വിശപ്പ്, അതിൻ്റെ ആവും.
വേറൊന്നുമില്ല.
വേറെന്ത്, നീ അതങ്ങോട്ട് തന്നാ ഞാൻ ശരിയാക്കി തരാം. അതെ മീനു, ഇന്നലെ രാത്രി കിടന്നപ്പോഴാ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചേ.
നീയും ശ്രദ്ധിച്ചൂലേ അത്?
എന്ത്?
എൻ്റെ വെയിറ്റ് ലോസ്.
കുന്തം. അതല്ലേ
വേറെന്താ?
എൻ്റെ മീനു, നമ്മളെല്ലാവരും കൂടി ഇത്ര നാളൊരു വീട്ടിൽ താമസിച്ചിട്ടേ നമ്മുടെ 5 പേരുടെ ഒരുമിച്ചുള്ളൊരു നല്ല പിക്കില്ല.
ഇല്ലേ?
ഇല്ല.
അതിനെന്താ, നമ്മൾ ഒരുമിച്ചല്ലേ, എപ്പോൾ വേണമെങ്കിലും ഫോട്ടോ എടുക്കാലോ.
അതല്ല, നമുക്ക് ഇന്ന് തന്നെ ഒരു ഫോട്ടോ എടുക്കണം.
എന്താ ഇന്ന് വേൾഡ് ഗ്രൂപ്പ് ഫോട്ടോ ഡേ ആണോ?
അതല്ല.
ഏതല്ല? അതെ, ഇനി റിപ്പോർട്ട് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ വീട്ടിൽ പോകണ്ടല്ലേ, മര്യാദയ്ക്ക് ചെയ്യേ.
വർഗാധിപത്യവും കൊളോണിയലിസവും റാഡിക്കലായിട്ടുള്ളൊരു മാറ്റമല്ല. ആ, അവിടെ കിട. ഇന്നത്തെ ശരി കഴിഞ്ഞ് ഇനി പൊക്കോ, എനിക്കിവിടെ ഒരുപാട് പണിയുണ്ട്. ഒരു പണിയിലോട് ചിരിച്ചോണ്ടേ.
DIG, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടി? എന്താണ്?
എനിക്കൊരു ഫോട്ടോ വേണം.
ഓഫീസിൽ ഏതോ പെൺകുട്ടി എൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആരാണത്?
എനിക്ക് എല്ലാവരുടെയും കൂടെയുള്ള ഫോട്ടോ വേണ്ടത്.
പെൺകുട്ടി എല്ലാവരുടെയും ഫോട്ടോ വെച്ച?
പെൺകുട്ടി ഇല്ല, എനിക്ക് നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ള ഗ്രൂപ്പ് ഫോട്ടോ വേണം.
അതിനാണ് നീ മെനക്കെടാതെ പോയാലൊക്കെ എനിക്കിവിടെ ഒരുപാട് പണികളാണ്. ഗ്രൂപ്പ് ഫോട്ടോ ഇത് സ്കൂളാണ്.
എന്താ DIG, എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ചോദിച്ചാലേ?
അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാണ്? നിനക്കറിയാലോ ഞാനിവിടെ ഒരു പണിയില്ലാണ്ടിരിക്കുകയാണെന്ന്. നീ എപ്പോ വേണേലും ചോദിച്ചോ, DIG ഹാജർ. ആ ആ ആ പോടി.
ഉറപ്പല്ലേ? എന്നാ ഞാൻ ബാക്കി എല്ലാവരും പോയിട്ട് റെഡിയാക്കി തരാം.
എന്തിനാണാവോ?
ആ ആ ആ ആ.
Good evening.
Good evening.
ഈ റൂട്ടാണോ ഡെയിലി?
പല റൂട്ടും പോകാറുണ്ട്.
ആഹാ, സംഭവം മൊത്തത്തിൽ എങ്ങനെയുണ്ട്? ലാഭമാണോ?
കുഴപ്പമില്ല. ഈ ആൾക്കാർ ഒരുപാട് പേരുള്ളതുകൊണ്ട് ഓർഡർ കുറച്ചേ കിട്ടാറുള്ളൂ. കിട്ടിയാലേ കാര്യമുള്ളൂ.
ഓ ആ അതെ, രാജ്യത്തെ ഈ തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരികയാണ്.
അല്ല, അത് കുഴപ്പമില്ല. ഒന്ന് 2 വർഷത്തിനകം അതൊക്കെ ശരിയായിക്കോളും.
അയ്യോ ശരിയാവണം, ഇല്ലെങ്കിൽ നമ്മുടെ ഈ യുവതലമുറ ഉണ്ടല്ലോ, അവർ ഈ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടു.
സാറിൻ്റെ ഡ്രസ് കോഡും സംസാരമൊക്കെ കേട്ടിട്ട് സാറേതോ കോളേജ് പ്രൊഫസറാണെന്ന് തോന്നുന്നു.
എന്താ പേര്?
സാം.
സാം. ഞാനൊരു കോളേജ് അധ്യാപകനൊന്നുമല്ല, ഞാനൊരു സാധാ സാമൂഹ്യ സേവകൻ.
ആ,
എനിക്ക് ഈ ചെടികളെന്നൊക്കെ വെച്ചാലേ വലിയ ജീവനാ.
അയ്യോ, സാറിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈലായി കണ്ടിട്ട് അങ്ങനെ വിചാരിച്ചേ.
അത് സാരമില്ല, സാമിനെ പോലുള്ള പലരും ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല.
അല്ലപ്പോൾ സാറിൻ്റെ ഈ ആക്ടിവിറ്റി ഇൻ സോഷ്യൽ സർവീസ് എങ്ങനെയാ?
അതായത് ഞാൻ കൂടുതലും ചെറുപ്പക്കാരുടെ ഇടയിലാണ് പ്രവർത്തിക്കാറ്.
ഓ
ഈ ചെറുപ്പക്കാരെന്ന് പറയുമ്പം 10ാം ക്ലാസ് മുതലുള്ള കുട്ടികളെയും തുടങ്ങും.
ആ, അല്ലപ്പോൾ എങ്ങനെ സാറിൻ്റെ പ്രവർത്തന രീതി?
അത് വളരെ സിമ്പിളല്ലേ. നമ്മുടെ യുവതലമുറ ഹാഷിഷ്, കൊക്കൈൻ തുടങ്ങിയ മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടിരിക്കുക. സോ നമ്മൾ അവരെ പറഞ്ഞു മനസ്സിലാക്കി പ്രകൃതിയിലേക്ക് അങ്ങ് വിടും.
എങ്ങനെ?
ഞാൻ നല്ല മൂത്ത കഞ്ചാവ് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും.
എന്ത്
കഴിഞ്ഞ തവണ സാധനം തീർന്നപ്പം ഇതേപോലൊരു ഡെലിവറി ബോയിയാ കൊണ്ടുവന്ന് തന്നത്. എങ്ങനെയാ മോൻ്റെ റേറ്റ്?
എന്ത് റേറ്റ്?
കഞ്ചാവിൻ്റെ?
കഞ്ചാവാ?
ആ.
മീനു, അവി ഇതുവരെ വന്നില്ലേ?
ഇല്ലടി, അടുത്ത ആഴ്ചയല്ലേ ആഡിൻ്റെ ഷൂട്ട്, അതിൻ്റെ ഡിസ്കഷനാ.
ഓ, എപ്പോ വരും?
അറിയില്ല, ആക്ച്വലി ഞാൻ വിളിച്ചപ്പോൾ നല്ല പൊട്ട മൂഡില, കലിപ്പ് മോഡ് ഓണാ.
ആണാ?
ആര് പറഞ്ഞു?
ആ
അതൊന്നും നടക്കൂല വിനോദേട്ടാ. എന്ത് അങ്ങനെയാണ് എല്ലാ കാര്യത്തിലും കോംപ്രമൈസ് കൊണ്ട് എന്തിനാ വർക്ക് ചെയ്യുന്നത്? എന്ത് ക്ലയന്റ്? ആ അതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞ എല്ലാ കാര്യവും അങ്ങനെ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
അവി,
മനുഷ്യൻ രാവും പകലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോൺസെപ്റ്റാണ്. ആ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല വിനോദേട്ടാ. ആ നിങ്ങൾ വേറെ ആളെ വെച്ച്.
ആ അവി, അവി, അവി.
എന്താണ്?
എന്താണ്, എന്ത് പറ്റി?
അവി, വെറുതെ ആവശ്യമില്ലാതെ ഒച്ചയിടരുത്. ഇവിടെ എല്ലാവർക്കും അവരവരുടേതായ ടെൻഷൻ ഉണ്ട്.
എടാ
ഓഫീസിലെ പ്രശ്നം ഓഫീസിൽ തീർത്തിട്ട് വരണം.
എടാ, ഞാനതിനൊന്നും പറഞ്ഞില്ലെന്ന്.
ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്നിട്ടാണല്ലോ അവള് പേടിച്ച് കരയണേ.
പാവന്റെ ലക്കി മോള് കുറച്ചു മുമ്പ് അവിടെ അടുക്കളയിൽ ഒന്ന് കളിച്ചിരിച്ച് പോയതാ. കരയിപ്പിച്ചല്ലോടാ മഹാഭാവി നീ. ലക്കി, നമുക്കിതുപോലെ കാട്ടാളന്മാരായിട്ട് കമ്പനി വേണ്ട ഇനി.
ഞാനിപ്പോ എന്ത് ചെയ്യണം?
മാറി.
സോറി പറ.
അത്രേ ഉള്ളൂ. ലക്കി മോളെ, ഡാ നോക്കി അങ്ങോട്ട്. ഡാ സോറി, ഡാ സോറി, ഡാ കണ്ട.
ദേ സോറി പറയാൻ വിളിക്കുന്നു. സോറി പറയുന്നു, സോറി പറയുന്നു.
എടി ഭയങ്കരി.
എടാ ഇവളൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റടാ.
അല്ല, നീ എന്താ എന്നോട് ചോദിക്കാൻ വന്ന്?
അത് വേറൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു ഫോട്ടോ എടുക്കണം.
ആ ഫോട്ടോ ആ
അത്രേ ഉള്ളൂ, എടുക്ക് വാ. ആ
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ക്യാമറയിൽ എടുത്താലോ?
എന്നാ എന്റെ ക്യാമറയിൽ എടുക്കാം.
അയ്യോ, സാം എത്തിയിട്ടില്ല.
അയ്യോ,
അവനോട് പോയി സന്ധ്യയാലോ. സാധാരണ നാമം ജപിക്കാറാകുമ്പോഴേക്കും വീട്ടിലേക്ക് വരുന്നവനാണ്.
ഇന്ന് വരാൻ വൈകും. ലേറ്റ് നൈറ്റ് ഡെലിവറീസ് ഉണ്ട്, അതിനാണ് കൂടുതൽ ഇൻസെൻറ്റീവ്.
ആ എന്നാ പിന്നെ ഞാൻ പോട്ടെ. എന്നെയും കാത്ത് അടുക്കളയിൽ ഒരു പാവപ്പെട്ട പാത്രസമൂഹം കാത്തിരിപ്പുണ്ട്. ഞാനെത്തി മക്കളെ, ഞാനെത്തി.
സാരല്ല, വിഷമിക്കണ്ട.
എന്താടാ നിനക്കൊക്കെ കഞ്ചാവിനോട് ഇത്ര പുച്ഛം? നിനക്കൊക്കെ അറിയാവോ 1985 വരെ ഇന്ത്യയിൽ നിരോധിക്കപ്പെടാത്ത ഒരു ലഹരി വസ്തുവായിരുന്നു കഞ്ചാവ്. ആരോട് ചോദിച്ചിട്ടാടാ നിരോധിച്ചേ?
എൻ്റെ പൊന്നെ ചേട്ടാ, ഞാനല്ലോ നിരോധിച്ചത്, ഗവൺമെൻറ് അല്ലേ. അവരോട് ചോദിക്കും. ഞാൻ ഫുഡ് ഡെലിവറി നടത്താൻ, അല്ലാണ്ട് കഞ്ചാവല്ല.
അവൻ്റെയൊക്കെ ഒരു ഫുഡ് ഡെലിവറി ഞാൻ കാണാറുണ്ട്. നീയൊക്കെ കിലോ കണക്കിന് കഞ്ചാവ് കടത്തുന്ന ഫോട്ടോ പത്രത്തില്.
അങ്ങനെ ചെയ്യണവരുണ്ടാവും, ഞാൻ അങ്ങനെ അല്ല.
ഈ ചില്ലറ കച്ചവടം ആയോണ്ടല്ലേടാ നിനക്കൊക്കെ ഇത്ര പുച്ഛം?
ചേട്ടാ, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ പൊക്കോട്ടെ.
എടാ സ്പോട്ടിൽ കാശ് തരാന്ന്. നീ ഇത് കണ്ടോ? അടിക്കാത്തോണ്ട് ആകെ മൊത്തം ഒരു പരവശവും വിറച്ചിലും. കണ്ടോ കണ്ടോ?
Oh my god, CBD.
Biju.
അതല്ല, ഇത് CBD എന്ന് വെച്ചാൽ കന്നാബൈഡിയോൾ, കഞ്ചാവിൻ്റെ ഒരു സബ്സ്റ്റൻസ് ആണ്.
ആഹാ, എന്നിട്ട്?
ഷിബു, നമ്മളൊരു കാര്യം ചെയ്യണം. ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഇന്ന് തന്നെ ശരിയാക്കണം.
പിന്നെ ഈ ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, അത് ഈ നാഡീ തളർച്ചയ്ക്ക് കാരണമാവും. അപ്പോൾ ഈ കണ്ണൊക്കെ ചുവന്നിരിക്കാൻ തുടങ്ങും. പിന്നെ പതുക്കെ പതുക്കെ ഓർമ്മ നഷ്ടപ്പെടും.
ആ അതെല്ലേ, എനിക്ക് ചെറുതായിട്ട് ഓർമ്മക്കുറവുണ്ട്.
ആ, ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ മറന്നു പോകും.
ഈ അംബ്ലേഷ്യ
ആ, അത് ആരോഗ്യമുള്ളവർക്ക് വരുന്നത്. ഇത് പിന്നെ നേരെ കോമയിലേക്കായിരിക്കും.
ചുമ്മാ.
സത്യം. ഇത് CBD. ഇനി വേറൊരെണ്ണമുണ്ട്, THC.
എന്റെ പൊന്നു ചേട്ടാ വേണ്ട, മതി നിർത്ത്.
ഷിബു, ഇതങ്ങോട്ടൊന്ന് നോക്കിയടാ. രണ്ടവന്മാർ കുറേ നേരം ആയല്ല. എന്തോ ഒരു വശപ്പശക് പോലെ ഉണ്ടല്ലോ.
മറ്റവൻ്റെ കയ്യിലൊരു ബാഗുണ്ടല്ലോ.
ഫുഡ് ഡെലിവറിയാന്നാ തോന്നണേ.
സാറേ, ഇത് മറ്റേതായിരിക്കോട്ടോ സംഭവം.
ഡാ, ഇങ്ങ വാടാ,
വിളിച്ചു കേട്ടില്ലടാ, ഇങ്ങോട്ട് വാടാ.
ഇങ്ങ വാടാ.
എൻ്റെ ബാഗ്.
നടന്നോ നടന്നോ.
എന്താടാ രണ്ടു കൂടി?
എന്താടാ ഇവിടെ?
അതീ സാർ എനിക്ക് പ്രകൃതിയും മനുഷ്യനും എന്നുള്ള വിഷയത്തെ പറ്റി ക്ലാസ് എടുക്കുമായിരുന്നു.
എന്തോ പന്തികേടുണ്ടല്ലോ.
ഏയ്
രണ്ടിനെ ചെക്ക് ചെയ്തിട്ട് വിട്ടാ മതി.
ഓ അയ്യോ,
ആ കൈ പൊക്കടാ. ഒന്നുമില്ലല്ലോടാ.
ഒന്നുമില്ല സാറേ.
അനങ്ങാണ്ട് നിക്കടാ. അതിലൊന്നുമില്ല സാറേ.
എന്താണ് നിന്റെ പേര്? മുഴുവൻ പേര് പറടാ.
സാംസൺ ജോർജ്.
നീ എവിടെ താമസിക്കുന്നേ?
ഇവിടെ കുക്കുണ്ടന്നൂർ അടുത്താണ് സാർ.
നിന്റെ പേരെന്താ?
സാറിന് ഇവനെ മനസ്സിലായില്ലേ?
ഇല്ല. ഇവനാരാ?
ഇവനാണ് കഞ്ചം ബിജു.
ആ, ഇവനല്ല ആ പ്രിൻസിപ്പളിന്റെ മുറി കയറി മൂത്രമൊഴിച്ചവൻ.
Yes, it's me Biju.
അവൻ്റെ ഒരു അനങ്ങാതെ നിക്കടാ, ഡാൻസ് കളിക്കാതെ ഒരൊറ്റ കയറ്റി വെച്ചതാണെങ്കിലേ.
അയ്യോ എന്റെ പൊന്നു സാറേ, അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റി പോയതാ. ആ
നിന്റെ ഒരു അബദ്ധം. നിന്നെ ഒന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിണ്ടല്ലോ നിന്റെ.
സാറേ, ഞാൻ പറയുന്നൊന്ന് മുഴുവൻ കേക്ക്.
അയ്യോ സാറേ, എനിക്കൊരു ഓർഡർ വന്നിട്ടുണ്ട്, ഞാൻ പൊക്കോട്ടെ?
ഓർഡറോ?
അവിടെ നിൽക്കടാ, ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. നിന്റെ ഒരു ഓർഡർ മര്യാദക്കല്ലേ, നിന്റെ ഓർഡർ ഇടിച്ച് ഞാൻ കലക്കും ഞാൻ. നീ പറടാ,
അത് പിന്നെ സാറേ, ഞാൻ അന്ന് ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോവായിരുന്നു. അപ്പം സമയം ഏതാണ്ടൊരു 12:38-നും 39-നും നടുക്ക്.
ഡാടാടാ, നീ മുള്ളാൻ പോയ കഥയല്ലേ പറയണത്? കൊല്ലാൻ പോയ കഥയൊന്നുമല്ലല്ലോ.
അല്ല, ഇങ്ങനെ പറഞ്ഞാല് സാറേ, അങ്ങനെ പറഞ്ഞാലേ ഒരു ഫ്ലോ കിട്ടത്തുള്ളൂ, അതുകൊണ്ടാ.
കൂടുതലുണ്ടാക്കണ്ട.
നീ പറ.
ഞാൻ നോക്കുമ്പം അടുത്തെങ്ങും മുള്ളാനൊരു സ്ഥലമില്ല. നമ്മുടെ നാട്ടിൽ ഈ സ്വച്ഛ് ഭാരതൊക്കെ അല്ലേ സാറേ, റോഡിൽ മുള്ളുന്ന ശരിയാണോ? അല്ല. അപ്പൊ ഞാൻ അങ്ങനെ ഒരു പുകയെടുത്ത് ആലോചിച്ച് നിൽക്കുമ്പോഴേ റോഡിന്റെ നടുക്ക് ഒരാൾ ഇങ്ങനെ കയ്യും ചൂണ്ടി നിൽക്കുക. ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള ഒരാൾ ഒരു വഴി കാണിച്ചു തരുമ്പോൾ നമ്മളത് അനുസരിക്കാതിരിക്കുന്ന ശരിയാണോ? അല്ല. അപ്പൊ ഞാൻ അങ്ങനെ പുള്ളി കാണിച്ചു തന്ന വഴിയെ നേരെ ചെന്ന് മതിലും ചാടി ആദ്യം കണ്ട മുറി കയറി അങ്ങ് മൂത്രമൊഴിച്ച്. മൂത്രമൊഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ആലോചിച്ചത്. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വരുന്നതിന് മുമ്പ് അവിടുന്ന് പോകുന്ന ശരിയാണോ? അല്ല.
അവൻ്റെ ഒരു ഉത്തരവാദിത്തം
വാതിലൊക്കെ തുറന്നു കിടക്കുമല്ലേ, വല്ല കള്ളന്മാരും കയറി എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയാലോ? ആര് പറയാനാ സാറേ?
ഇവനെ ഞാൻ എന്താ ചെയ്യണ്ടേ?
വിടരുത് സാറേ ഇവനെ.
പൊന്നു സാറേ, അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയി. പക്ഷെ ഞാൻ ഇപ്പൊ അതെല്ലാം നിർത്തി. നോക്ക്, ഈ സാർ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ നന്നാവാനും തീരുമാനിച്ചു. തീർന്ന്.
നീ എന്താടാ പറഞ്ഞേ?
അത് പിന്നെ സാറേ, അത് ഞാൻ
അത് വേണോ?
വേണം, നീ പറടാ.
തരാം.
സാം, വളരെയധികം സന്തോഷം. ഞാൻ ടൗൺ സ്റ്റേഷൻ SI ആണ്. പേര് സേതു. ആ, ഇത് ഷിബു.
ഷിബു.
സത്യത്തിൽ നിങ്ങളെപ്പോലുള്ളവരാണ് ഈ നാടിനാവശ്യം.
സാം, നമ്മൾ അടുത്ത മാസം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഒരു വലിയൊരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്.
ആ
ഈ നാട്ടിലെ സ്കൂൾ കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു വലിയൊരു ക്യാമ്പ്. സാം അവിടെ വന്നൊന്ന് ഇവിടെ പറഞ്ഞ കാര്യം ഒന്ന് പറയണം.
ഓ,
പ്രത്യേകിച്ച് ഈ ജോലി ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെപ്പറ്റി നാട്ടുകാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്.
ഞാൻ തീർച്ചയായിട്ടും വരാം സാർ.
ആ
ചെറിയൊരു ശതമാനം ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള ഒരുപാട് പേര് തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്.
ആ അതെ അതെ,
പക്ഷേ കൂടുതൽ ആൾക്കാരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടി ജോലി ചെയ്യുന്നവരാ. അവർക്ക് വേണ്ടി ഞാൻ വരും സാർ.
ശരിയാണ്. എന്തായാലും സാം വാ.
ആ,
സാം പറഞ്ഞിട്ട് കേട്ടിട്ട് നന്നാത്തവന്മാര് പിന്നെ ആരൊക്കെ പറഞ്ഞാലും നന്നാവത്തില്ല.
സത്യം.
ആ, നീ നന്നായില്ലടാ ബിജു.
ഞാൻ എപ്പോഴും നന്നായി സാറേ.
എന്നാ പിന്നെ ഇവൻ പോയിക്കോട്ടല്ലോ സാറേ.
ആ പൊക്കോ.
വലിയ ഉപകാരം സാറേ.
ആ ആ
എന്നാൽ പിന്നെ ഞാനും പോക്കട്ടെ സാർ.
ആ പൊക്കോ. ആ, എന്തുണ്ടെങ്കിലും വിളിക്കണം.
ആ ശരി,
Okay sir.
ശരി. ആ.
ഓക്കെ. ആ, നല്ലൊരു പയ്യൻ അല്ലേ സാറേ? ആ.